തൃശൂരിലെ വ്യാജ വോട്ട് വിവാദത്തിൽ ഇത്തരം വോട്ടുകളുള്ള ബൂത്തുകളിലെ ബി എൽഒമാരുടെ രാഷ്ട്രീയം അന്വേഷിച്ച് എൽ ഡി എഫ്. മിക്കയിടങ്ങളിലും ബി എൽഒമാർ ബി ജെ പി അനുകൂല രാഷ്ട്രീയമുള്ളവരാണെന്ന് കണ്ടെത്തിയെന്നാണ് നേതാക്കൾ പറയുന്നത്. ഇവരെ തെരഞ്ഞെടുത്തത് മുതൽ വ്യാജ വോട്ട് ചേർത്തതുവരെ തെരഞ്ഞെടുപ്പ് ചുമതലയിലുണ്ടായിരുന്ന ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ അറിവോടെയാണെന്ന ആരോപണവും ഉയരുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് തൃശൂർ കളക്ടറായിരുന്ന വി ആർ കൃഷ്ണതേജ വ്യാജ വോട്ടിനായി ഇടപെട്ടെന്ന് സി പി ഐ പരസ്യമായി ആരോപിച്ചു. ശനിയാഴ്ച സി പി ഐ തൃശൂരിൽ സംഘടിപ്പിച്ച ജനാധിപത്യ സംരക്ഷണ സദസ്സിലാണ് നേതാക്കൾ ആരോപണം ഉന്നയിച്ചത്. വ്യാജ വോട്ടിനെ പറ്റി പരാതി നൽകിയിട്ടും മറുപടി നൽകാതെ തെരഞ്ഞെടുപ്പ് വരെ കൃഷ്ണതേജ നീട്ടിക്കൊണ്ടുപോയതായി യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് ചുമതല വഹിച്ചിരുന്ന ടി എൻ പ്രതാപൻ പറഞ്ഞു. ഫോണിലൂടെയാണ് മറുപടി നൽകിയത്. മറുപടി രേഖാമൂലം കിട്ടിയിരുന്നെങ്കിൽ അപ്പീൽ നൽകാൻ സാധിക്കുമായിരുന്നു. വ്യാജ വോട്ടിൽ കൃഷ്ണതേജയുടെ പങ്ക് വ്യക്തമാണെന്നും അദ്ദേഹം ആരോപിച്ചു. അതേസമയം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും കുടുംബവും തൃശൂരിൽ വോട്ടർ പട്ടികയിൽ നിയമവിരുദ്ധമായി പേര് ചേർത്തതിൽ നടപടി ആവശ്യപ്പെട്ട് ടി എൻ പ്രതാപൻ പോലീസിന് നൽകിയ പരാതിയിൽ നടപടി തുടങ്ങി. പരാതിയിൽ കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാൻ പതിനെട്ടിന് വൈകിട്ട് നാലിന് തൃശൂർ സിറ്റി പോലീസ് അസിസ്റ്റന്റ് കമ്മീഷണറുടെ ഓഫീസിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകി.